പ്രണയപൂർവം നിനക്കായി ഞാൻ ഭാഗം എഴുപത്തി നാല്. അമ്മ റെഡിയായോ? ധീരജ് ചോദിച്ചു. റെഡിയായി. നിങ്ങൾ എവിടെ പോകുന്നു എന്ന് ചോദിച്ചുകൊണ്ട് അവിടെ നിന്നും അഗ്നിഹോത്രി എഴുന്നേറ്റു. അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ പോണം, ഇന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, ധീരജ് പറഞ്ഞു. ഞാൻ കൂടി വരാം എന്ന് പറഞ്ഞുകൊണ്ട് അഗ്നിഹോത്രി പോകാൻ പോയതും അഗ്നിഹോത്രി, എനിക്ക് സംസാരിക്കാനുണ്ട്. ധീരജുണ്ടല്ലോ, അവൻ തേജയെ കൊണ്ടുപോയിക്കോളും. പതിവിലും ഉറച്ചതായിരുന്നു അനന്തപത്മനാഭന്റെ ശബ്ദം. അത് തിരിച്ചറിഞ്ഞതുപോലെ അഗ്നിഹോത്രി അനന്തപത്മനാഭനെ നോക്കി. നിങ്ങൾ പോയിട്ട് വാ, സൂക്ഷിച്ചു പോണം, അനന്തപത്മനാഭൻ പറഞ്ഞതും ധീരജ് അമ്മയെയും കൊണ്ട് പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയതും അവൻ തിരിഞ്ഞ് സണ്ണിയെന്ന് നോക്കി. സണ്ണി രണ്ട് കണ്ണും ചിമ്മി കാണിച്ചു. അവിടെ നിന്നും അവർ രണ്ടുപേരും പോയത് ശക്തിഭദ്രനെ താമസിപ്പിച്ച വീട്ടിലേക്കായിരുന്നു. അവിടെ ചെന്നതും ശക്തിഭദ്രനെ കണ്ടതും അമ്മയ്ക്കും മകനും ഒത്തിരി സന്തോഷം തോന്നി. ഇന്നലത്തേതിലും കുറച്ചുകൂടി മാറ്റം ഉണ്ടെന്ന് തോന്നി. കണ്ണുകൾ തുറന്നാണ് കിടക്കുന്നത്. ശക്തിയേട്ടൻ ഭക്ഷണം കഴിച്ചായിരുന്നോ ചേച്ചി എന്ന് ചോദിച്ചുകൊണ്ടാണ് തേജ അങ്ങോട്ട് ചെല്ലുന്നത്. കഴിച്ചു മോളെ, ഇപ്പൊ കൊടുത്തേയുള്ളൂ. ഭക്ഷണവും കഴിച്ച് മരുന്നും കഴിച്ച് കിടക്കുന്നുണ്ട്. കണ്ണു തുറന്നാ കിടക്കുന്നത്. നിങ്ങൾ ചെല്ല്. അവർ സംസാരിക്കുന്നത് റൂമിൽ കിടന്നുകൊണ്ട് ശക്തി കേട്ടു. ശക്തിയുടെ കണ്ണുകൾ വാതിലിനടുത്തേക്ക് ചെന്നു. പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ശക്തിയുടെ മുന്നിലേക്ക് ആദ്യം തേജയും തേജയ്ക്ക് പുറകിലായി ധീരജും വന്നു. രണ്ടുപേരും അകത്തു വന്നതും അദ്ദേഹത്തിന്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. ആ പുഞ്ചിരി ആ കണ്ണുകളിലും തിളക്കമായി മാറുന്നത് ധീരജ് കണ്ടു. എങ്ങനെയുണ്ട് ശക്തി? ഇപ്പോ കുറവ് തോന്നുന്നുണ്ടോ? വേദനയുണ്ടോ? തേജ ബെഡിനടുത്തേക്ക് ചെന്നിരുന്നു കൊണ്ട് ചോദിച്ചു. അയാൾ ഒന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കിയിരുന്നു. പറ, കുറവുണ്ടോ? വീണ്ടും തേജ ചോദിച്ചതും നല്ല നല്ല കുറവുണ്ട്, നല്ല ആശ്വാസം തോന്നുന്നുണ്ടിപ്പോ. പിന്നീട് അല്പസമയം അവിടെ മൗനമായിരുന്നു. ശക്തി ധീരജിനെ നോക്കുന്നത് കണ്ടതും തേജ ശക്തിയൊന്ന് നോക്കി. പിന്നെ ധീരജിനോട്, മോൻ മോനൊന്ന് പുറത്തേക്കിരിക്കാവോ? അവൾ ചോദിച്ചതും ധീരജ് അച്ഛനെയും അമ്മയെയും ഒന്ന് നോക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. ധീരജ് പുറത്തേക്കിറങ്ങി എന്ന് കണ്ടതും തേജ ശക്തിയുടെ കയ്യിൽ പിടിച്ചു. ശക്തി, അവൻ അവൻ നമ്മുടെ മകനാണെന്ന് ശക്തിക്ക് ഉറപ്പുണ്ടോ? തേജ ചോദിച്ചതും ഒരു പുരുഷൻ ആദ്യമായിട്ട് ഒരു പെണ്ണിനെ അറിഞ്ഞ ദിവസം അത് ജീവിതത്തിൽ മറക്കില്ലല്ലോ തേജ. എൻ്റെ ജീവിതത്തിൽ ആകെ ആകെ ഒരു ദിവസമേ അതുണ്ടായിട്ടുള്ളൂ. അതും എൻ്റെ പെണ്ണിൻ്റെ കൂടെയായിരുന്നു.
അന്ന് അന്ന് നീ എൻ്റെ താലിയുടെ അവകാശിയല്ലായിരുന്നു. പക്ഷേ എനിക്ക് ഒരു കുറ്റബോധം പോലും അന്ന് തോന്നിയില്ല തേജ. പക്ഷേ പിന്നീട് പിന്നീട് എപ്പോഴേക്കോ ആലോചിക്കുമ്പോൾ ഒരു നീറ്റലായിട്ട് നീ ഉണ്ടായിരുന്നു, ഒരു വേദനയായിട്ട് നീ ഉണ്ടായിരുന്നു തേജ. അത്രയും പറഞ്ഞതും ശക്തിയുടെ കവിളിൽ കൈവച്ചുകൊണ്ട്, ഇല്ല, ആ ഒരു ദിവസം ആ ഒരു ദിവസത്തിൻ്റെ ഓർമ്മയില്ല ശക്തി. ഞാൻ ഞാനിപ്പോഴും ശക്തിയുടെ മുന്നിലിങ്ങനെ ഇങ്ങനെ വന്നിരിക്കുന്നത്. ഇല്ലെങ്കിൽ പണ്ടേ പണ്ടേ തേജ തേജയുടെ ജീവിതം അവസാനിപ്പിച്ചേനെ. നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഏറ്റവും സുന്ദരവും മനോഹരമായ ആ ഒരു ദിവസം മറക്കാൻ പറ്റിയിട്ടില്ല ഈ നിമിഷം വരെ. അതെനിക്ക് തന്നത് എൻ്റെ മകനെയായിരുന്നു, നമ്മുടെ നമ്മുടെ മകനെ. തേജ പറഞ്ഞതും എനിക്കറിയായിരുന്നു അവൻ അവൻ നമ്മുടെ മകനാണെന്ന്. ശക്തി പറഞ്ഞതും തേജ ശക്തിയുടെ നെറ്റിയിൽ ചുംബിച്ചു. പിന്നീട് ഉണങ്ങി വരണ്ടിരിക്കുന്ന നിറം മങ്ങിയ ആ ചുണ്ടിലേക്ക് തേജയുടെ ചുണ്ടുകൾ അടുപ്പിച്ചു. പതിയെ മുഖം താഴ്ത്തി ആ ചുണ്ടിനെ തേജ സ്വന്തമാക്കി. രണ്ടുപേരും വീണ്ടും വർഷങ്ങൾക്ക് ശേഷം അറിയുന്ന ചുണ്ടിൻ്റെ മാധുര്യം പരസ്പരം നുകർന്നു. എത്ര നുകർന്നിട്ടും മതിയാവാത്തതുപോലെ രണ്ടുപേരും വാശിയോടെ ആ ചുണ്ടുകളെ നുകർന്നുകൊണ്ടിരുന്നു. തൻ്റെ ജീവൻ പകുത്തു കൊടുക്കുന്നത് പോലെയായിരുന്നു തേജ. എന്നാൽ തൻ്റെ പ്രാണനെ തിരിച്ചു സ്വന്തമാക്കുന്നതായിരുന്നു ശക്തി. ശക്തിയുടെ ഉണങ്ങി വരണ്ട ആ ചുണ്ടുകൾക്ക് പുതുജീവൻ നൽകിക്കൊണ്ട് തേജ അടർന്നു മാറി. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. ശക്തി, ഇപ്പോൾ ഞാൻ ശക്തിയുടെ പഴയ തേജയല്ല. മനസ്സ് മാത്രമേ ഇപ്പോൾ എൻ്റെ ശക്തിക്ക് സ്വന്തമായിട്ട് തരാൻ എനിക്കുള്ളൂ. എന്നെ എന്നെ നിന്റെ അച്ഛൻ വേണ്ട വേണ്ട തേജ, എനിക്കറിയാം ഓരോ പ്രാവശ്യവും എൻ്റെ മുന്നിൽ വരാറുണ്ട് അഗ്നിഹോത്രി എന്ന ആ മൃഗം. നിന്റെ പെണ്ണിനെ ഞാൻ സ്വന്തമാക്കിയെന്ന് പറയാൻ വേണ്ടി എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോഴെല്ലാം സ്വന്തം മകനാണെന്ന് പോലും നോക്കാതെ എൻ്റെ എൻ്റെ പെണ്ണിനെ അയാൾ അയാൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എൻ്റെ മുന്നിൽ നിന്ന് ഒരു നാണവും കൂടാതെ വെട്ടിത്തുറന്ന് പറയുമ്പോൾ കൊല്ലാൻ തോന്നിയിട്ടുണ്ട് എനിക്ക് അയാളെ. പക്ഷേ എൻ്റെ ശരീരം തളർത്തിയതിന് ശേഷമാണ് അയാൾ എനിക്ക് മുന്നിൽ വന്നത്. ഇല്ലെങ്കിൽ അയാൾക്കറിയാമായിരുന്നു ഈ ശക്തി ഭദ്രനെ. അത് പറയുമ്പോൾ ഇപ്പോഴും തൻ്റെ മുന്നിൽ നിൽക്കുന്നത് പഴയ തൻ്റെ ശക്തിയാണെന്ന് തേജയ്ക്ക് തോന്നി. അവൾ അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു.
മറന്നേക്ക്. ഇനി ഇനി ഒരിക്കലും നീ എൻ്റെ അടുത്ത് നിന്ന് പോകരുത്. എനിക്ക് എനിക്ക് എഴുന്നേറ്റ് നിൽക്കണം തേജ. അയാളുടെ മുന്നിൽ ചെന്ന് എനിക്ക് നിൽക്കണം. അതിന് അതിന് നീ എൻ്റെ കൂടെ വേണം. ശക്തി പറയുമ്പോൾ തേജ ഉണ്ടാകും. എൻ്റെ ശക്തിയുടെ കൂടെ ഞാൻ ഉണ്ടാകും. കൊല്ലണം, കൊല്ലണം ശക്തി അയാളെ. ഒരിക്കലും ഒരു പെണ്ണിനോടും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് അയാൾ എന്നോട് ചെയ്തത്. സ്വന്തം മകൻ സ്നേഹിക്കുന്ന പെണ്ണാണെന്നറിഞ്ഞിട്ട് സ്വന്തം മകൻ്റെ താലി വീണ് മണിക്കൂറുകൾക്കുള്ളിലാണ് ആ താലിയും ആ സിന്ദൂരവും നഷ്ടപ്പെടുത്താൻ അയാൾ നോക്കിയത്. എല്ലാവരുടെയും മുന്നിൽ ജാതകദോഷക്കാരി കെട്ടി നിമിഷങ്ങൾക്കുള്ളിൽ ഭർത്താവ് മരിച്ചു. അതിനുശേഷം അവയാളുടെ അച്ഛൻ അച്ഛന് പായ വിരിക്കുന്ന പെണ്ണ്. അത്രയും മോശമായിട്ടാണ് ആ വീട്ടിലെ ഓരോ അംഗങ്ങളും എന്നെ കണ്ടിട്ടുള്ളത്. എന്നാൽ എൻ്റെ അവസ്ഥ എന്താണെന്ന് എപ്പോഴെങ്കിലും ആ വീട്ടിലെ ഒരാളെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ പക്ഷെ ഇപ്പോൾ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് എന്നെ മനസ്സിലാക്കുന്നവരെ ഞാൻ കണ്ടു ശക്തി. അതാണ് അനന്തേട്ടൻ, അംബിക ചേച്ചി, അവരുടെ മരുമകൻ സണ്ണി, അവരുടെ മക്കൾ, അവരുടെ എല്ലാം സഹായം കൊണ്ട് മാത്രമാണ് എനിക്കെൻ്റെ ശക്തിയെ ഇപ്പോൾ ഇങ്ങനെ കിട്ടിയത്. ഒരു കാര്യം ഞാൻ പറയാം ശക്തി, ഇനി ശക്തിയെ വിട്ട് ഈ തേജ പോകില്ല. എൻ്റെ ശക്തിയെ നോക്കി, എൻ്റെ ശക്തിയെ പരിചരിച്ച് ഇവിടെ നിന്നോളാം ഞാൻ. ഇവിടെയാണ് എൻ്റെ സന്തോഷം, ഇവിടെയാണ് എൻ്റെ സമാധാനം എന്ന് പറഞ്ഞുകൊണ്ട് തേജ ക്ഷീണിച്ച തളർന്ന അയാളുടെ ആ നെഞ്ചിലേക്ക് മുഖം ചേർത്തു. അവളുടെ ചുണ്ടുകൾ ആ നെഞ്ചിലൊന്ന് അമർന്നു. ശക്തി കണ്ണുകൾ മുറുക്കിയടച്ചു. അവളുടെ തലയിൽ അയാൾ വലത് കൈകൾ കൊണ്ട് തലോടി. കുറേ സമയം കഴിഞ്ഞിട്ടും തേജയുടെ അനക്കമൊന്നും കാണാതെയായതും ശക്തി പതിയെ അവളുടെ മുഖമുയർത്താൻ നോക്കി. അവളുടെ ശ്വാസഗതി താളത്തിലായത് കണ്ടതും അവൾ ഉറങ്ങിയെന്ന് ശക്തിക്ക് മനസ്സിലായി. ചെറുപുഞ്ചിരിയോടെ വീണ്ടും ശക്തി അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് ഡോറ് തുറക്കുന്ന ഒരു ശബ്ദം കേൾക്കുന്നത്. ശക്തി പതിയെ തലചരിച്ച് നോക്കിയപ്പോൾ കണ്ടു വാതിക്കൽ തന്നെ നോക്കി നിൽക്കുന്ന ധീരജിനെ. കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ടതും ശക്തി പതിയെ ഇടത് കൈകൊണ്ട് അടുത്തേക്ക് വരാൻ വിളിച്ചു. ധീരജ് ശക്തിയുടെ നെഞ്ചിൽ കിടന്നുറങ്ങുന്ന അമ്മയെ നോക്കിക്കൊണ്ടാണ് അടുത്തേക്ക് ചെന്നത്. നല്ല ശാന്തമായി ഉറങ്ങുന്ന അമ്മയെ അവൻ ഇതുവരെ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് അമ്മ ഇത്രയും ശാന്തവും സമാധാനവുമായിട്ട് ഉറങ്ങുന്നതെന്ന് അവന് തോന്നി. അല്ലെങ്കിൽ റൂം തുറക്കുന്ന ഒരു കുഞ്ഞനക്കം കേട്ടാൽ പോലും ഞെട്ടി നോക്കുന്ന തൻ്റെ അമ്മയെ താൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. എന്നാൽ ഇന്നൊന്നും അറിയാതെ തൻ്റെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്ത് അമ്മ ഉറങ്ങുന്നത് കണ്ടപ്പോൾ അവന് ഒത്തിരി സന്തോഷം തോന്നി. ധീരജ് ശക്തിഭദ്രനെ നോക്കിയതും അദ്ദേഹം അവനെ തന്നെ നോക്കിക്കിടക്കുകയാണ്. അപ്പോഴും വലത് കൈകൊണ്ട് അമ്മയുടെ തലയിൽ തലോടിക്കൊണ്ടിരിക്കുന്നുണ്ട്. മോനെ, വളരെ പതിയെ ആർദ്രമായി ശക്തി വിളിച്ചു. വേണ്ടാച്ചാ, അമ്മ ഉറങ്ങിക്കോട്ടെ. ഇത്രയും ശാന്തമായിട്ട് എൻ്റെ അമ്മ ഉറങ്ങുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഉറങ്ങിക്കോട്ടെ, അച്ഛനും ഉറങ്ങിക്കോ, ഞാൻ പുറത്തുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുഞ്ചിരിയോടെ ധീരജ് പുറത്തേക്കിറങ്ങിപ്പോകുന്നത് ശക്തിയും ഒരു പുഞ്ചിരിയോടെ നോക്കി. പതിയെ ശക്തിയുടെയും കണ്ണുകളടഞ്ഞു. എന്താ അനന്തപത്മനാഭന് എന്നോട് സംസാരിക്കാനുള്ളത്? അഗ്നിഹോത്രി കുറച്ചു മുമ്പ് അയാൾ തേജയുടെ ഒപ്പം വിടാതെ അത്യാവശ്യ കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തിയ ആ ദേഷ്യത്തിൽ തന്നെ ചോദിച്ചു. പറയാനുണ്ട്, എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ ഇനി എൻ്റെയും എൻ്റെ ഭാര്യ ഗരുഡമനയിലെ അംബിക അനന്തപത്മനാഭൻ്റെയും കുറച്ച് തീരുമാനങ്ങൾ ഞങ്ങൾ പറയാൻ പോവാണ്. അറിയാലോ, അംബികയുടെ അച്ഛൻ്റെയാണ് ഗരുഡമന എന്ന എല്ലാ സ്ഥാപന സ്വത്തുക്കളും. അതിൽ അദ്ദേഹം മരിച്ചതിൽ പിന്നെ അവരുടെ ഒരേ ഒരു മകളായ അംബികയ്ക്ക് അവകാശപ്പെട്ടതാണ്. ഇതുവരെ യാതൊരു അവകാശവും ചോദിച്ച് ഞാനും അംബികയും ആരും ആരും എത്തിയിട്ടില്ല. കാരണം ഞങ്ങൾക്കുള്ളത് തന്നെ നോക്കി നടത്താൻ ഇപ്പോൾ ഇവിടെ പറ്റുന്നില്ല. അറിയാലോ, ഓരോ മാസം ചെല്ലുന്തോറും പുതിയ പുതിയ ഷോപ്പുകളുടെ എണ്ണം ഞങ്ങളുടെ കൂടുകയാണ്. അതനുസരിച്ച് നോക്കാൻ ഞാനും എൻ്റെ മക്കളും മാത്രമേ ഉള്ളൂ. പിന്നെ മരുമകനെ അറിയാലോ, അവനും അവൻ്റേതായ തിരക്കുകളുണ്ട്. പിന്നെ ഇനി ഇപ്പോൾ ആദിലക്ഷ്മി വിവാഹം കഴിക്കാൻ പോകുമ്പോൾ ആനന്ദിനും തിരക്കാവും. അതുകൊണ്ട് ഇനി മറ്റൊരു സ്വത്തുക്കൾ കൂടി അല്ലെങ്കിൽ മറ്റൊരു സ്ഥാപനങ്ങൾ കൂടി നോക്കി നടത്താൻ ഞങ്ങളെക്കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് ഗരുഡമന എന്ന ആ വീടിൻ്റെ എല്ലാ സ്വത്തുക്കളും അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അനന്തപത്മനാഭൻ അത് പറഞ്ഞതും അഗ്നിഹോത്രിയും മക്കളും പരസ്പരം നോക്കി. എന്താ വിശ്വാസമായില്ലേ? ഗരുഡമനയ്ക്ക് എത്രയെത്ര സ്ഥാപനങ്ങൾ, എത്ര വീട്, എത്ര എസ്റ്റേറ്റ്, എത്ര ഷോപ്പിംഗ് മാൾ എന്നുവേണ്ട എല്ലാം എല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇതെല്ലാം ഇനി ഞങ്ങൾക്ക് നോക്കി നടത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഇതെല്ലാം നോക്കി നടത്താൻ പറ്റുന്ന ഒരാളെ കിട്ടുന്നത് വരെ തൽക്കാലം ഞങ്ങൾ തന്നെ അതിൻ്റെ കാര്യങ്ങൾ നോക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതെന്താ ഇപ്പൊ പെട്ടെന്നങ്ങനെ? ഇത്രയും വർഷങ്ങളായിട്ട് ഞങ്ങൾ തന്നെയല്ലേ അതെല്ലാം നോക്കി നടത്തിയത്? അഗ്നിഹോത്രി ചോദിച്ചതും അതെ, നിങ്ങൾ തന്നെയാണ് നോക്കി നടത്തിയത്. പക്ഷേ അതിൻ്റെ പേരിലുണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളും എൻ്റെ ഭാര്യയെ ബാധിക്കുന്നുണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞില്ലേ? കാരണം നിയമപ്രകാരം ഗരുഡമന എന്ന എല്ലാ സ്ഥാപനങ്ങളും എൻ്റെ ഭാര്യയുടെ പേരിലാണ്. അതുകൊണ്ട് അവിടെ എന്ത് പ്രശ്നമുണ്ടായാലും ആദ്യം അത് ബാധിക്കുന്നത് എൻ്റെ ഭാര്യയാണ്. എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ അംബിക അനന്തപത്മനാഭനെ ബാധിക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ടും അനന്തപത്മനാഭൻ എന്ന എന്നെയും ബാധിക്കും. എന്നെ ബാധിക്കുമ്പോൾ അത് ഞങ്ങളുടെ സ്ഥാപനങ്ങളെയും ബാധിക്കുകയാണ്. അതുകൊണ്ട് ഇനി വളരെ സൂക്ഷിച്ച് നന്നായി ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുന്ന ഒരാളെ ഏൽപ്പിക്കാനാണ് എൻ്റെ തീരുമാനം.
അതുവരെ, അങ്ങനെ ഒരാളെ ഞങ്ങൾക്ക് കണ്ടെത്തുന്നത് വരെ തൽക്കാലം അതിൻ്റെ കാര്യങ്ങളെല്ലാം എൻ്റെ മരുമകൻ സണ്ണിയും എൻ്റെ ഇനി വരാൻ പോകുന്ന മരുമകൻ ആനന്ദും കൂടി നോക്കി നടത്തും. ഇതാണ് എൻ്റെ തീരുമാനം. അനന്തപത്മനാഭൻ പറഞ്ഞതും അഗ്നിഹോത്രി ചാടി എഴുന്നേറ്റു. ഇതിപ്പോൾ പെട്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഇത്രയും നാളും ഞങ്ങളല്ലേ ചെയ്തത്? ആണ്, അല്ലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും ലാഭത്തിൻ്റെ ഒരു വിഹിതം പോലും ഞാനോ എൻ്റെ മക്കളോ, എന്തിന് ഗരുഡമനയിലെ യഥാർത്ഥ അവകാശിയായ അംബിക പോലും അനുഭവിച്ചിട്ടില്ല. ഞങ്ങൾ ചോദിച്ചിട്ടുമില്ല, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യവുമില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അത് സുരക്ഷിത കൈകളിൽ എത്തിച്ചേ പറ്റൂ. അതാണ് ഇപ്പോൾ ഇങ്ങനൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. പിന്നെ എൻ്റെ രണ്ട് മരുമക്കളെ മാത്രമല്ല കേട്ടോ ഞാൻ ഏൽപ്പിക്കാൻ പോകുന്നത്, അത് മറ്റൊരാൾ കൂടി ഞാൻ ഏൽപ്പിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അയാളായിരിക്കും എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്. ഒരു ചെറിയ മേൽനോട്ടം മാത്രമാണ് എൻ്റെ മരുമക്കൾ നോക്കുന്നുള്ളൂ. ആളാരാണെന്ന് ഞങ്ങൾ പറയാം. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത്രയും വർഷമായില്ലേ, പത്തിരുപത്തഞ്ച് വർഷത്തിന് മേളിലായില്ലേ ഈ പറയുന്ന ഗരുഡമന നിങ്ങൾ നോക്കി നടത്താൻ തുടങ്ങിയിട്ട്? ഈ ഇരുപത്തിയഞ്ച് വർഷമുള്ള ലാഭമോ നഷ്ടമോ ഒന്നിൻ്റെയും കണക്ക് ഞങ്ങൾ ചോദിക്കുന്നില്ല. നഷ്ടമല്ല എന്ന് ഞങ്ങൾക്കറിയാം, ലാഭം ഒരുപാട് ഉണ്ട് താനും. പക്ഷെ അതൊന്നും ഞങ്ങൾ ചോദിക്കുന്നില്ല. ഇതുവരെയുള്ള ഒരു കാര്യങ്ങളും ഞങ്ങൾക്കറിയണ്ട. പക്ഷേ ഇന്ന് ഇന്ന് ഈ നിമിഷം മുതൽ അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് ഞാൻ പറയുന്ന ആ അയാളും പിന്നെ എൻ്റെ രണ്ട് മരുമക്കളും, അവർ രണ്ടുപേരും അറിഞ്ഞിരിക്കണം. അവരോട് ചോദിച്ചിട്ടേ ഇനി ഓരോ കാര്യങ്ങളും മുന്നിലേക്ക് പോകൂ. പിന്നെ നിങ്ങൾക്ക് അവിടെ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, മേൽനോട്ടം വഹിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നോക്കാം. അത് നിങ്ങൾക്ക് ഒരു സാലറിയുടെ അടിസ്ഥാനത്തിൽ മാത്രം. അല്ലാതെ ഇനി ആരും അവിടെ ഗരുഡമനയിലെ അവകാശികളായിട്ട് ചെല്ലണ്ട. എല്ലാ കാര്യങ്ങളും എല്ലാ സ്ഥാപനങ്ങളിലേക്കും അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നാളെ മുതൽ എല്ലാ കാര്യങ്ങളും പ്രോപ്പറായി ഇനി ഇവരെ അറിയിച്ചിരിക്കും. ഇനിയുള്ള കാര്യങ്ങളിലൊന്നും നിങ്ങളാരും കൈകടത്താൻ നിൽക്കണ്ട. ഇത് എൻ്റെ തീരുമാനം മാത്രമല്ല, എൻ്റെ ഭാര്യ അംബികയുടെയും എൻ്റെ മക്കളുടെയും മരുമക്കളുടെയും എല്ലാവരുടെയും കൂട്ടായ ഒരു തീരുമാനമാണ്. അതുകൊണ്ട് ഇനി ഒരാളായിട്ട് മാത്രം ഇനി തീരുമാനം ഞങ്ങൾ എടുക്കില്ല. എല്ലാവരും കൂടി ആലോചിച്ചിട്ടേ ഞങ്ങൾ ഇനി ഓരോ കാര്യങ്ങളും ചെയ്യൂ. ഇനി ഓരോ സ്ഥാപനങ്ങളിലെയും ജോലിക്കാരിലും ചെറിയ മാറ്റങ്ങൾ ഞങ്ങൾ വരുത്തുന്നുണ്ട്. അതിനി വഴിയെ പറയാം. എല്ലാം കൂടിയാവുമ്പോൾ നിങ്ങൾക്കും കൺഫ്യൂഷനാവും. എന്തായാലും ഞാൻ നിങ്ങളുടെ ആരുടെയും മനസ്സ് വിഷമിപ്പിച്ചില്ല. നിങ്ങളെ ആരെയും തെരുവിലേക്കല്ല ഞാൻ ഇറക്കി വിടുന്നത് എന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. നിങ്ങളിൽ ആർക്കൊക്കെ എന്തൊക്കെയുണ്ടെന്ന് നിങ്ങളെക്കാൾ കൂടുതൽ ഒരുപക്ഷെ എനിക്കറിയാൻ പറ്റും. നിങ്ങൾക്ക് പരസ്പരം പോലും അറിയില്ല നിങ്ങൾക്ക് എന്തൊക്കെയുണ്ടെന്ന്. പക്ഷെ എല്ലാം എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. നിങ്ങൾക്ക് എത്ര വീടുണ്ട്, എത്ര ഷോപ്പുണ്ട്, എത്ര ഷോപ്പിംഗ് മാൾ നിങ്ങൾ വാങ്ങിയിട്ടുണ്ട്, എത്ര എസ്റ്റേറ്റ് ഉണ്ട്, ഇതെല്ലാം ഇതെല്ലാം എനിക്കറിയാം. ഓരോരുത്തർക്കും അത്യാവശ്യത്തിനുള്ളത് നിങ്ങൾ ഗരുഡമന എന്ന എല്ലാ സ്ഥാപനങ്ങളിലും വർക്ക് ചെയ്തുകൊണ്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് യാതൊരു കുറ്റബോധത്തിൻ്റെയും ആവശ്യം എനിക്കോ എൻ്റെ വീട്ടുകാർക്കോ വേണ്ട. മാന്യമായിട്ട് സന്തോഷമായിട്ട് നാളെ മുതൽ ഗരുഡമനയിൽ യഥാർത്ഥ അവകാശികളെത്തും. നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും ഗരുഡമനയിൽ നിൽക്കാം. ഞാൻ നിങ്ങളെ ഇറക്കി വിടുന്നൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്കൊരു മാന്യത ഉണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് വെറുതെ അവിടെ ഒരു പ്രശ്നത്തിന് നിങ്ങൾ നിൽക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് പറയുകയാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ട് വരാം. എല്ലാവരും കൂടി ഇനി പഴയതുപോലെ അവിടെ നിന്ന് അഗ്നിഹോത്രി ഗരുഡമനം ഭരിക്കുന്ന ആ ഒരു സമ്പ്രദായമില്ലേ, അതിനി വേണ്ട. അവിടെ നാളെ അതിൻ്റെ യഥാർത്ഥ അവകാശി എത്തും. ഇതിങ്ങനെ പെട്ടെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നത്? വീരഭദ്രൻ ചോദിച്ചു. അങ്കിൾ, ഇത് പെട്ടെന്നാണെങ്കിലും ഒരാഴ്ച കഴിഞ്ഞിട്ടാണെങ്കിലും ഒരു മാസം കഴിഞ്ഞിട്ടാണെങ്കിലും ഒരു കാര്യവുമില്ല. ഇനി കമ്പനി സംബന്ധമായ എല്ലാ അക്കൗണ്ട്സുകളും ഫയലുകളും ഒന്നുമായിട്ട് നിങ്ങൾക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാം ഞങ്ങൾ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് പുതിയ ബിസിനസ് തുടങ്ങുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഗരുഡമന ഗ്രൂപ്പിൻ്റെതായ ഒരു ബിസിനസ് സ്ഥാപനങ്ങളിലും ഒന്നും ഒന്നും ഇനി നിങ്ങൾക്ക് യാതൊരു അധികാരം ഉണ്ടാകില്ല. അതിൻ്റെ യഥാർത്ഥ അവകാശിയെ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ആരാണെന്ന് ഞങ്ങൾ തന്നെ പറയാം. ഞാനും പിന്നെ എൻ്റെ രണ്ട് സഹോദരി ഭർത്താക്കന്മാരും കൂടെ ഉണ്ടാകും എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ പൂർണ്ണ അധികാരവും പൂർണ്ണ നിയന്ത്രണവും അയാളുടെ കയ്യിൽ തന്നെയായിരിക്കും, ആദികേഷ് പറഞ്ഞു. ഇനി നിങ്ങൾ കേസുമായിട്ടൊക്കെ മുന്നോട്ട് പോകണം, നിങ്ങൾ ലീഗലി പോകണം എന്നൊക്കെയാണെങ്കിൽ നിങ്ങൾ പോയിക്കോളൂ, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെ പോകുമ്പോൾ പല കാര്യങ്ങൾക്കും പിന്നെയും വ്യക്തത വരും. അങ്ങനെ സംഭവിച്ചാൽ ഞങ്ങൾക്ക് ദോഷമൊന്നുമില്ല. ദോഷം മുഴുവനും സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾക്കായിരിക്കും. പിന്നീട് ഇത്രയും വർഷം നിങ്ങൾ ഗരുഡമനയിലെ എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും നിങ്ങൾ എന്തെല്ലാം സമ്പാദിച്ചിട്ടുണ്ടോ അതിനെല്ലാം കണക്കും കാര്യങ്ങളും കാണിക്കേണ്ടി വരും. അപ്പോൾ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങൾക്കും അച്ഛനും അമ്മയും പൂർണ്ണമായും വിട്ടു തന്നിരിക്കുന്നു. ഇന്നു മുതൽ നിങ്ങൾ ഗരുഡമനയിലെ ഒരു സ്ഥാപനങ്ങളുമായിട്ടോ സ്വത്തുക്കളുമായിട്ടോ നിങ്ങൾക്ക് ബന്ധമുണ്ടാകില്ല എന്നാണ് അച്ഛൻ പറഞ്ഞത്. ശരി, നിങ്ങൾ പറഞ്ഞതെല്ലാം ഞാൻ സമ്മതിച്ചു. പക്ഷേ ഗരുഡമന എന്ന തറവാട് അത് തേജയുടെ പേരിലാണ്. അതുകൊണ്ട് അതിൽ നിങ്ങൾക്ക് അവകാശം പറയാൻ പറ്റില്ലല്ലോ. അംബിക അത് തേജയുടെ പേരിൽ എഴുതി വച്ചിരിക്കുന്നത് കൊണ്ട് അതിൽ നിന്നും ഞങ്ങളോട് ഇറങ്ങിപ്പോകാൻ പറയാൻ നിങ്ങൾക്ക് അവകാശമില്ലല്ലോ. അഗ്നിഹോത്രി പറഞ്ഞതും ആര് പറഞ്ഞു അത് തേജാന്റിയുടെ പേരിലാണെന്ന്? പേരിലായിരുന്നു, പക്ഷേ ഇപ്പോളല്ല. അത് പറഞ്ഞ ആദികേഷിനെ അഗ്നിഹോത്രി രൂക്ഷമായി നോക്കി. നീ എന്താ പറഞ്ഞത് എന്ന് ചോദിച്ചുകൊണ്ട് അഗ്നിഹോത്രി ആദികേശിന്റെ അടുത്തേക്ക് വന്നതും അവന് മുന്നിലായി സണ്ണി കയറി നിന്നു.
ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.